നാലോളം മയക്കുമരുന്നിൻ്റെ കേസുകളിൽ പ്രഭജിത്ത് പ്രതിയാണ്. കൂടാതെ ആറിലധികം അടിപിടി കേസുകളിലും പ്രതിയാണ്.
1 കിലോയ്ക്ക് മുകളിൽ കഞ്ചാവും അതേപോലെ തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് പെപ്പർ സ്പ്രേ, സ്ക്രൂ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്.
നമസ്കാരം. thodupuzha യിൽ പോലീസുകാരൻ്റെ കയ്യിൽ നിന്നും MDMA പിടിച്ചെടുത്ത സംഭവത്തിന് തൊട്ടു പിന്നാലെ ഒരു എസ്.ഐയുടെ മകൻ്റെ കയ്യിൽ നിന്നും 1 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയിരിക്കുകയാണ്. kochi സിറ്റി പോലീസിലെ ഗ്രേഡ് SI ആയ വിജയൻ എന്ന പോലീസുകാരൻ്റെ മകൻ പ്രഭജിത്ത് എന്ന് വിളിക്കുന്ന ചന്തു എന്ന 24-കാരൻ്റെ വണ്ടിയിൽ നിന്നാണ് 1 കിലോയിലധികം കഞ്ചാവ് ഇപ്പോൾ aroor police പിടിച്ചെടുത്തിരിക്കുന്നത്. ഇയാൾക്കൊപ്പം എരമല്ലൂർ സ്വദേശിയായ രാകേഷ് എന്ന് വിളിക്കുന്ന ഷെന്തിൽ എന്ന ഒരു യുവാവിനെ കൂടിയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം റിമാൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രഭജിത്ത് എന്ന് വിളിക്കുന്ന ചന്തു വ്യാപകമായ ലഹരി ഇടപാട് നടത്തുന്ന ഒരു പ്രധാന കണ്ണിയാണ് ഈ അരൂര്, അതുപോലെ തന്നെ പൂച്ചാക്കൽ ഏരിയയിൽ. ഈ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ച് പോലീസ് പലതവണ അന്വേഷണം നടത്തിയതാണ്. ഇയാൾ പലപ്പോഴും പോലീസിൻ്റെ കയ്യിൽ നിന്നും തെന്നി മാറിയിട്ടുണ്ട്. പലപ്പോഴും പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇയാൾ പോലീസിൻ്റെ പിടിയിലകപ്പെടുന്നത്. aroor police സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SI Harold ജോർജിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയും കൂട്ടാളിയും പിടിയിലായിരിക്കുന്നത്. ഇയാൾ ഒരു പോലീസുകാരൻ്റെ മകനാണ് എന്നുള്ളതാണ് നമ്മളെ ഏവരെയും അമ്പരിപ്പിക്കുന്നത്. എന്തായാലും ഈ വിജയൻ എന്ന പോലീസുകാരൻ ഈ മകനെ പറ്റി തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. ഇയാളുടെ തന്നിഷ്ടപ്രകാരമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ വീട്ടിൽ കയറ്റാറില്ല എന്നുമാണ് ഈ ഗ്രേഡ് SI പോലീസിന് നൽകിയിരിക്കുന്ന ഒരു മൊഴി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലീസുകാരുടെ മക്കൾ പോലും ഇത്തരത്തിൽ ലഹരി ഇടപാടുകളിൽ കണ്ണികളാകുമ്പോൾ സാധാരണ ജനം എന്ത് ചെയ്യുമെന്ന് അറിയാതെ വ്യാകുലപ്പെടുകയാണ്. വലിയ രീതിയിൽ ഇത്തരത്തിൽ എറണാകുളം, അതുപോലെ തന്നെ alappuzha, കോട്ടയം ജില്ലകളിലും ഇടുക്കിയിലുമൊക്കെ ഈ ലഹരി ഒഴുകുകയാണ്. ഓണം വരികയാണ്. ഓണത്തിനോടനുബന്ധിച്ചും വലിയ രീതിയിൽ ഇവിടേക്ക് ലഹരി വരുവാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ ചേർത്തല DYSP പ്രതികരിച്ചിരിക്കുന്നത്.
പ്രഭജിത്ത് ഒരു 24 വയസ്സുകളിലെങ്കിലും ഒരു 4-5 വർഷമായിട്ട് മയക്കുമരുന്നിന് അടിമയാണ്. ആ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനെ തുടർന്നാണ് പല കേസുകളിലേക്കും ഈ ചെറുപ്പക്കാരൻ എത്തിയിട്ടുള്ളത്. ഇതുവരെയായിട്ട് നാലോളം മയക്കുമരുന്നിൻ്റെ കേസുകളിൽ പ്രഭജിത്ത് പ്രതിയാണ്. കൂടാതെ ആറിലധികം അടിപിടി കേസുകളിലും പ്രതിയാണ്.
ഇപ്പോൾ പോലീസ് പിടിച്ചിരിക്കുന്ന 1 കിലോ ചില്വാനം കഞ്ചാവ്, അതിലുപരിയായിട്ട് ഈ കേസിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ അരൂർ മേഖലയിലെ അല്ലെങ്കിൽ പൂച്ചാക്കൽ അരൂക്കുറ്റി മേഖലയിലെ മയക്കുമരുന്ന് മാഫിയായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഏറ്റവും ചെറുപ്പമുള്ള ഒരു വ്യക്തിയായിട്ടാണ് പ്രഭജിത്തിനെ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ alappuzha യിൽ വ്യാപകമായിട്ട് മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു ഡ്രൈവ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും മയക്കുമരുന്ന് വിപണനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടപടി സ്വീകരിച്ചു വരികയാണ്. അങ്ങനെ പ്രഭജിത്തിനെയും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ട് പോലീസ് പ്രഭജിത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ പ്രഭജിത്തിൻ്റെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ ഒരുപാട് പേരുമായിട്ട് ഉള്ള കോണ്ടാക്റ്റുകൾ അയാൾക്കുള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട് ഈ മേഖലയിൽ. കൂടാതെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് കേന്ദ്രത്തിൽ നിന്നാണ് അയാൾ MDMA വാങ്ങിക്കുന്നതെന്നുള്ളതും അതിവിടെ കൊണ്ടുവന്നിട്ട് ആർക്കാണ് വിൽക്കുന്നുള്ളതൊക്കെ രഹസ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തുടർ നടപടികളുണ്ടാകും. കൂടാതെ ഈ ഒരു തികഞ്ഞ ആൻറ്റി സോഷ്യൽ എന്ന നിലയിൽ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്ന കാപ്പ നിയമപ്രകാരം നടപടിയെടുക്കുവാനുള്ള എല്ലാ തരത്തിലുള്ള നടപടിയും ഇതിനോടകം പോലീസ് എടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഇതിൽ ഈ സ്ത്രീകളുമായിട്ടൊക്കെ ഇദ്ദേഹത്തിന് ബന്ധമുണ്ടോ? ഈ ലഹരി വിൽപ്പന അങ്ങനെ എന്തെങ്കിലും?
നമ്മൾ MDMAയുടെ മേഖലയായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നതിനകത്ത് ഇതിനകത്ത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നുള്ള വേർതിരിവായിട്ട് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. പൊതുവായിട്ട് പലപ്പോഴും സ്ത്രീകൾ അവരുടെ ഫോൺ നമ്പറിലൊക്കെ പലപ്പോഴും സ്ത്രീകളുടെ നമ്പറാണ്. അന്വേഷിച്ചപ്പോൾ സ്ത്രീകളും ഇതിൻ്റെ ഉപഭോക്താക്കളാണെന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അന്വേഷിച്ചാൽ മാത്രമേ അതിനകത്ത് ചിത്രം നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇപ്പോൾ നിലവിലിപ്പം നമ്മൾ എല്ലാ ഏതൊക്കെ തരത്തിലുള്ള ഒരു പരിശോധനകളാണ് കർശനമാക്കിയിരിക്കുന്നത്? ഓണം വരികയാണ്, ലഹരിയുടെ ഒരു വരവ് കൂടുതലുണ്ടാകാൻ സാധ്യതയില്ലേ?
നമ്മൾ ഒരുപാട് വിവരങ്ങൾ പ്രാഥമികമായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചു, അതുപോലെ തന്നെ മറ്റ് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ബസ്സുകൾ കേന്ദ്രീകരിച്ചൊക്കെ രഹസ്യമായിട്ടുള്ള നിരീക്ഷണം നടത്തുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകൾ വരെയും പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ അതിന് ഉപരിയായിട്ട് നമ്മൾ ഇതുവരെ പിടിച്ചിട്ടുള്ള കേസുകളിലെ പ്രതികൾ ചിലവരൊക്കെ വളരെ യാദൃശ്ചികമായിട്ട് കേസിൽ പെട്ടുപോയിട്ടുള്ളവരാണ്. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളൊക്കെ വലിയ വലിയ ഡീലേഴ്സിലേക്ക് നമ്മൾക്ക് എത്തപ്പെടാൻ പറ്റുന്നുണ്ട്. പക്ഷേ MDMA എന്നൊക്കെ പറയുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സൊക്കെ അവരെപ്പോൾ വേണമെങ്കിലും ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് നമ്മൾക്ക് അത് പിടികൂടുന്നത് അത്രയും വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഓണത്തോട് ബന്ധപ്പെട്ട് ഇതിൻ്റെ വ്യാപകമായ ഒരു ഉപയോഗം വിപണനം ഉണ്ടാകുന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് പോലീസ് കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മദ്യം, അനധികൃത മദ്യത്തിനെതിരായിട്ടുള്ള നിലപാടും പോലീസ് സ്വീകരിക്കുന്നുണ്ട്.
ബംഗളൂരു അതുപോലെ തന്നെ തമിഴ്നാട് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്നുകൾ എത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് കഞ്ചാവാണ്. ഇതിനു മുമ്പ് ഇയാൾ MDMA അടക്കമുള്ള ലഹരി മരുന്നുകളാണ് ഇവിടേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ നിരവധി സ്ത്രീകളുടെ നമ്പറുകൾ ഇയാളുടെ ഫോണിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ ലഹരി ഇടപാടുകൾ നടത്തിയതെന്നാണ് DYSP നമ്മളോട് വിശദീകരിച്ചത്. ഇത്തരത്തിൽ സ്ത്രീകളുടെ നമ്പറുകൾ കേന്ദ്രീകരിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ പോലീസിന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അരൂർ പ്രിൻസിപ്പൽ SI Harold ജോർജിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം വാഹന പരിശോധന നടത്തി ഇയാളെ അകത്താക്കുന്നത്. പ്രഭജിത്ത് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറാണിത്. ഈ സ്കൂട്ടറിനുള്ളിൽ നിന്നാണ് ഈ 1 കിലോയിലധികം കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതിൻ്റെ നമ്പർ പ്ലേറ്റുകൾ, മുന്നിലെ നമ്പർ പ്ലേറ്റുകൾ ഒടിച്ച നിലയിലാണ്. അതായത് ഇതിൻ്റെ ഇപ്പോൾ KL എന്നുള്ള ഭാഗമില്ല, 04 AQ കഴിഞ്ഞ് 164 എന്ന് മാത്രമാണ് കാണുന്നത്. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു നമ്പർ കൂടിയുണ്ട്, ആ നമ്പർ ഇതിനകത്ത് കാണാനില്ല. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പിൻവശത്ത് നമ്പർ പ്ലേറ്റ് ഇല്ല, അത് ഒടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേപോലെ ഇയാൾ ഉപയോഗിക്കുന്ന നിരവധി വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളുടെ എല്ലാം നമ്പർ പ്ലേറ്റുകൾ ഈ രീതിയിൽ ഒടിച്ചു കളയുകയോ അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തുകയോ ചെയ്താണ് ഇയാൾ സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പോലീസിൻ്റെ പരിശോധനയിൽ ഇയാൾ വാഹനം നിർത്താതെ കടന്നു കളയുമ്പോൾ ഇത് ഏത് വാഹനമാണ് എന്ന് കണ്ടെത്തുവാൻ പോലീസിന് കഴിയാതെ വന്നിരുന്നു. അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ പോലീസിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ ലഹരി മരുന്ന് മാഫിയകളിൽ പ്രവർത്തിക്കുന്ന കണ്ണികളും ഇതേ രീതിയിലാണ് വാഹനത്തിൻ്റെ രൂപമാറ്റം വരുത്തുകയും നമ്പർ പ്ലേറ്റുകൾ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരുപാട് കേസുകൾ പോലീസിൻ്റെ മുന്നിലുണ്ട്. എന്തായാലും കൃത്യമായി അരൂർ പോലീസിന് ഇയാളെ വലയിലാക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഇല്ലെങ്കിൽ ഇയാൾ വീണ്ടും രക്ഷപ്പെട്ടേനെ. ഈ കഞ്ചാവ് ഇനിയും ഇവിടെ വിൽപ്പന നടത്തി നിരവധി പേർ ആ കഞ്ചാവ് ഉപയോഗിക്കാൻ ഇടവരുത്തിയേനെ. എന്തായാലും ഇയാളെപ്പറ്റി ആർക്കും നല്ല അഭിപ്രായമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കുട്ടികളുടെയും യുവാക്കളുടെ ഇടയിൽ ലഹരിമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി alappuzha ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം aroor police കർശനമായ പരിശോധന നടത്തി വരികയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ചേർത്തല DYSPക്ക് ഇന്നലെ വൈകുന്നേരം ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുൻപും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള കുമ്പളം സ്വദേശിയായ പ്രഭജിത്ത്, ചന്തു എന്ന് വിളിക്കുന്ന പ്രഭജിത്ത്, അതുപോലെ അരൂർ സ്വദേശിയായ സെന്തിൽ എന്ന് വിളിക്കുന്ന രാകേഷ് എന്നീ രണ്ട് ചെറുപ്പക്കാരെ 1 കിലോയ്ക്ക് മുകളിൽ കഞ്ചാവും അതേപോലെ തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് പെപ്പർ സ്പ്രേ, സ്ക്രൂ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളാണ് ഇത്തരം കേസുകൾക്ക് വേണ്ടി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പോയി മൊത്തമായിട്ട് കഞ്ചാവും മറ്റുള്ള സാധനങ്ങളും എടുത്തുകൊണ്ട് വരികയും ഇവിടെ ചില്ലറ വിൽപ്പനക്കാർക്ക്, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ചില്ലറ വിൽപ്പന നടത്തുകയും ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന പണം ആഡംബര ജീവിതത്തിനും മറ്റുമായി ഉപയോഗിക്കുകയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരെ പറ്റി ഇൻഫർമേഷൻ കൊടുക്കുകയും അതേപോലെ തന്നെ സാക്ഷികളാവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും അല്ലാതെ ഉൾപ്പെടെയുള്ള ഒരു സംഘം തന്നെ ഇതിന് പിന്നിലുണ്ട്. മുൻപും നിരവധി പൂച്ചാക്കൽ, അരൂർ, പട്ടണക്കാട് ഉൾപ്പെടെയുള്ള നിരവധി സ്റ്റേഷനുകളിൽ പ്രതികളായിരുന്ന ഇവർ. ഇതിൽ പ്രഭജിത്ത് അരൂർ തന്നെ ഒരു NDPS കേസിൽ ഒളിവിലായിരുന്നു. സെന്തിൽ ഇവിടെ തന്നെ ഒരു 308 കേസിൽ ഒളിവിലായിരുന്നു. ഇവരാണ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലായിട്ടുള്ളത്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
ഇവർക്ക് ഈ ലഹരി വിൽപ്പന മാത്രമല്ലേ, മറ്റേതെങ്കിലും ജോലി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ലഹരി വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, ആ വരുമാനം ആഡംബര ജീവിതത്തിനായി ഉപയോഗിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പലപ്പോഴും പോലീസ് ഉൾപ്പെടെയുള്ള ചെക്കിങ്ങിന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ട് പോലീസിനെ കണ്ടാൽ ഉൾപ്പെടെ ഡിവൈഡർ ഉൾപ്പെടെയുള്ള സാധ്യതയിൽ കയറ്റി എങ്ങനെയും രക്ഷപ്പെടുക എന്നുള്ളതാണ്. മുൻപും പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇരുവരും ശ്രമിച്ചിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ചാണെങ്കിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി.
യുവതലമുറകളെല്ലാവരും തന്നെ ലഹരിയിൽ മുങ്ങിക്കുളിക്കുകയാണ്. യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് സുലഭമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് തടയിടുവാനായി പോലീസും എക്സൈസും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അരൂരിലും ഇത്തരത്തിലൊരു അറസ്റ്റ് നടന്നിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം തന്നെ ഇതിൻ്റെ പിറകിലുള്ള ബാക്കിയുള്ളവരെ കൂടി കണ്ടെത്തുമെന്നാണ് aroor police അറിയിച്ചിരിക്കുന്നത്. അനൂപ് രാജശേഖരനോടൊപ്പം R Piyush, Marunadan TV, Alappuzha.